നമസ്കാരം. സ്വർണത്തേക്കാൾ വിലയുള്ളതും വജ്രത്തേക്കാൾ അപൂർവവുമായ ഒന്നാണ് ഗോരോചനം. പലപ്പോഴും ആയുർവേദ മരുന്നുകളിലും പൂജകളിലും പ്രതിപാദിച്ച് കേൾക്കുന്ന ഈ വസ്തു സത്യത്തിൽ എന്താണ്, ഇത് എവിടെ നിന്ന് ലഭിക്കുന്നു, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പശുക്കളുടെ പിത്തസഞ്ചിയിൽ കാണപ്പെടുന്ന കല്ലുപോലുള്ള ഒരു പദാർത്ഥമാണ് ഗോരോചനം. എല്ലാ പശുക്കളിലും ഇത് കാണപ്പെടാറില്ല. കോടിക്കണക്കിന് പശുക്കളിൽ ഒന്നിൽ മാത്രം കാണപ്പെടുന്ന ഒന്നായതുകൊണ്ടാണ് ഇതിന് ഇത്രയധികം വിലയും ഡിമാൻഡും. ഇത് സാധാരണയായി മഞ്ഞ അല്ലെങ്കിൽ കടും ചുവപ്പ് കലർന്ന മഞ്ഞ നിറത്തിലാണ് കാണുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് കടുപ്പമുള്ളതാവുകയും സവിശേഷമായ ഒരു മണം പുറപ്പെടുവിക്കുകയും ചെയ്യും. പുരാതന ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഗോരോചനത്തിന്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന അപസ്മാരം, ശ്വാസം മുട്ടൽ, അമിതമായ പേടി എന്നിവയ്ക്ക് ഗോരോചനം ഒരു പ്രധാന മരുന്നായി ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനുള്ള കഴിവ് ഇതിനുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചില പ്രത്യേകതരം ചർമ്മരോഗങ്ങൾക്കും മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനും ആയുർവേദ കൂട്ടുകളിൽ ഗോരോചനം ചേർക്കാറുണ്ട്. മനസ്സിന് ശാന്തി നൽകാനും അമിതമായ ഉത്കണ്ഠ കുറയ്ക്കാനും ഇതിന്റെ ഉപയോഗം സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ഇതൊരു ഔഷധം എന്നതിലുപരി ഇതിന് ചില ആത്മീയ വശങ്ങൾ കൂടിയുണ്ട്. ഗോരോചനം വീട്ടിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് ഐശ്വര്യവും സമ്പത്തും കിട്ടുമെന്ന് പലരും വിശ്വസിക്കുന്നു. ദുർശക്തികളെ അകറ്റാനും പോസിറ്റീവ് എനർജി നിലനിർത്താനും ഇത് തിലകമായി തൊടാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗോരോചനം അത്യപൂർവമായതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ വൻതോതിൽ വ്യാജൻ ഇറങ്ങുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും മെഴുകും ചേർത്തുണ്ടാക്കുന്ന കൃത്രിമമായ ഗോരോചനങ്ങൾ ധാരാളമായി ലഭിക്കുന്നുണ്ട്.